യോഗിയുടെ ബുൾഡോസർ ഇനിയും ഉരുളുമോ? തടയാൻ ഇനി ആരുണ്ട്? സുപ്രീം കോടതിയെ വിലയിരുത്താൻ യോഗിക്ക് കരുത്തായോ? കരുത്തനാണ്. പക്ഷേ യോഗിയുടെ കരുത്ത് യു പിയിലെ എല്ലാവരും കണ്ടതാണ്. യാതൊരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഒരു നേതാവ്. യോഗി മുഖ്യമന്ത്രിയായി അധികാരമേറ്റപ്പോൾ യു പിയിലെ ജനങ്ങൾക്ക് ഒരു വാഗ്ദാനം നൽകിയിരുന്നു, ഗുണ്ടാരാജ് ഇല്ലാതാക്കുമെന്ന്. ആ വാഗ്ദാനം അദ്ദേഹം പൂർണ്ണമായും പാലിച്ചു. ഗുണ്ടാരാജ് അവസാനിപ്പിക്കാൻ അദ്ദേഹം മുഴുവൻ ഗുണ്ടകളെയും അടിച്ചമർത്തി. പോലീസ് എൻകൗണ്ടറുകളും നടന്നതായി പറയപ്പെടുന്നു. എന്നാൽ യു പി ഒരു ക്ലീൻ സംസ്ഥാനമായി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. വാക്ക് പാലിച്ച് യോഗിയെ രണ്ടാമതും യു പി ജനത രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. എന്നാൽ യോഗിയെ കണ്ണിലെ കരടായി കണ്ടവരും യു പിയിലുണ്ടായിരുന്നു. അവർ ഒരു കേസുമായി സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. കേസ് ഇങ്ങനെയായിരുന്നു: ക്രിമിനൽ കേസിൽ അകപ്പെട്ട പ്രതികളോട് യോഗി സർക്കാർ പ്രതികാരം ചെയ്യുന്നു. കേസിൽ പ്രതിയായ ആളുകളുടെ കെട്ടിടങ്ങൾ യോഗി ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്നു. ഇതായിരുന്നു ആ പരാതി. പ്രതികളായതുകൊണ്ട് മാത്രം ആരുടെയും കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്താൻ ആർക്കും അധികാരമില്ല. ഇതിലൊരു സംശയവുമില്ല. ആദ്യഘട്ടത്തിൽ സുപ്രീം കോടതിയും അങ്ങനെ തന്നെയാണ് വിലയിരുത്തിയത്. പ്രതിപക്ഷം ഇതൊരു ആയുധമാക്കി. അഖിലേഷ് യാദവ് യോഗിക്ക് മുന്നറിയിപ്പുമായി വന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ സമാജ്വാദി പാർട്ടി അധികാരത്തിൽ വന്നാൽ സംസ്ഥാനത്തെ എല്ലാ ബുൾഡോസറുകളും യോഗിയുടെ ഗോരഖ്പൂരിലേക്ക് എത്തുമെന്ന്. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ യോഗിയുടെ മറുപടിയും വന്നു. ബുൾഡോസർ ഓടിക്കാൻ ധൈര്യവും ബുദ്ധിയും നിശ്ചയദാർഢ്യവും വേണം. അതില്ലാത്തത് കൊണ്ടാണ് അഖിലേഷിന്റെ ഭരണത്തിൽ മാഫിയകൾ അഴിഞ്ഞാടിയത്. അഖിലേഷ് യാദവ് ടിപ്പു സുൽത്താനാകാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഗോരഖ്പൂരിലേക്ക് തകർക്കാൻ പടയുമായി ചെല്ലാൻ സ്വപ്നം കാണുന്നത്. സുപ്രീം കോടതിയുടെ ആദ്യ നിരീക്ഷണത്തിന് ശേഷം ചെറിയൊരു ട്വിസ്റ്റ് സംഭവിച്ചു. മറ്റൊന്നുമല്ല, യു പി സർക്കാർ കോടതിയിൽ ഒരു സത്യവാങ്മൂലം നൽകി. ക്രിമിനൽ കേസുകളിലെ പ്രതികൾ നിയമവിരുദ്ധമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ മാത്രമാണ് ബുൾഡോസർ തകർത്തത്. അതോടുകൂടി സുപ്രീം കോടതിക്കും കാര്യം വ്യക്തമായി. കോടതിയും യോഗിക്ക് അനുകൂലമായി. അങ്ങനെ യോഗി ബുൾഡോസർ യോഗിയായി. ആ ബുൾഡോസർ ഇനി എങ്ങോട്ടുരുളുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.